എൻജിഒൻ യു യൂണിയനുകൾ സംയുക്തമായി കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സൂചന പണിമുടക്ക് സമരം നടത്തി മുൻ കണ്ണൂർ മേയർ മോഹനൻ സമരം ഉദ്ഘാടനം ചെയ്തു ജീവനക്കാരുടെ മുൻകാല സർവീസ് പൂർണ്ണമായും പരിഗണിച്ച് സർക്കാർ സർവീസിലേക്ക് ആക്രണം ചെയ്യുക സ്ഥാപനം ഏറ്റെടുക്കുമ്പോൾ അന്നേ ദിവസം വരെ ജീവനക്കാരന് ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും അന്നത്തെ ശമ്പളവും സംരക്ഷിച്ചുകൊണ്ട് ജീവനക്കാരെയും ഏറ്റെടുക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ജീവനക്കാർ പണിമുടക്കിയത് ോ പക്ഷെ അവർക്ക് ആസനത്തിൽ ആലും മുളച്ചാലും അത് തണലാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടെ ഇതിനെ സമരത്തിന് നേതൃത്വം കൊടുത്ത് ഏറ്റവും കൂടുതൽ അതിരൂക്ഷമായി പ്രസംഗിച്ച ഒരാളുണ്ട് ആ അയാളുടെ പേരാണ് എം വി ജയരാജൻ അദ്ദേഹമാണ് പിന്നീട് ഇതിന്റെ ചെയർമാൻ ആയത് ഒരുപാട് പാപം ചെയ്യുമ്പോൾ ശാപം കിട്ടുമെന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം ഈ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മുതലും പലിശയും പലിശക്ക് പലിശയും ചേർത്തുകൊണ്ട് അദ്ദേഹത്തിന് ജനങ്ങളെ ചിട്ടിച്ചു അപ്പോൾ ഇത് വരും ആരായാലും അനുഭവിക്കാതെ പോകാൻ കഴിയില്ല ഇപ്പോഴെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ സന്തോഷം പറഞ്ഞു നിങ്ങൾക്കറിയാം എല്ലാവരും ജോലി ചെയ്യുന്നത് എന്തിനാണ് അവരുടെ അവരുടെ ഉപജീവനത്തിനാണ് ഇപ്പോൾ പരാജയമുണ്ടായപ്പോൾ പാർട്ടി കമ്മിറ്റി കൂടിയിട്ട് പറഞ്ഞത് എന്നാണ് നിങ്ങൾ ഈ സമരം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല അവർ തിരുത്തും തിരുത്താൻ ആരംഭിച്ചിട്ടുണ്ട് ഞാൻ മനസ്സിലാക്കുന്നതാണ് കഴിഞ്ഞ ദിവസം അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു നിങ്ങൾ പത്രത്തിൽ വായിച്ചു എന്നാലെ കറിയില്ല കാരണം കുടിശ്ശികയൊക്കെ കൊടുത്തു നിൽക്കാൻ തുടങ്ങിയ ആ കുടിശ്ശിക കൊടുത്തു അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കറിന്റെ കുടിശ്ശിക കൊടുത്തുകൊണ്ട് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു രണ്ട് ലക്ഷത്തിൽ മുപ്പത്തി അയ്യായിരം രൂപ അദ്ദേഹത്തിന്റെ കുടിശ്ശിക കൊടുത്തു അപ്പൊ കൊടുക്കൂലെന്നൊന്നും പറയാൻ പറ്റില്ല പി എസ് സി ശമ്പളം രണ്ടര ലക്ഷത്തിൽ നിന്ന് നാല് ലക്ഷം രൂപയാക്കാനുള്ള ശുപാർശയാണ് എന്തിനാ നാല് ലക്ഷമാക്കുന്നത് നിയമിക്കാൻ അറുപത് ലക്ഷം രൂപയാണ് തറവില നിശ്ചയിച്ചിട്ടുള്ളത് അപ്പൊ അറുപത് ലക്ഷം രൂപ കൊടുത്ത് മാസത്തിൽ നാല് ലക്ഷം രൂപ ശമ്പളമുള്ള ജോലി വാങ്ങിയെടുക്കുന്ന പ്രസിഡന്റ് പി എസ് ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു കെ ജി എൻ യു സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് കെ എസ് മുഖ്യപ്രഭാഷണം നടത്തി കെ ജി എൻ യു സംസ്ഥാന ജനറൽ സെക്രട്ടറി അനസ് എസ് എം പ്രൊഫസർ റേണു സൂസൻ തോമസ് ഷനീജ് എം തുടങ്ങിയവർ സംസാരിച്ചു